916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്.
മുരുകമന്ത്രമാണ് വരുന്ന കാലത്തിന്റെ രക്ഷാമന്ത്രമെന്ന് എസ് ജയകൃഷ്ണൻ. ത്രിമൂർത്തികളുടെ നിറസാന്നിധ്യമാണ് മുരുക എന്ന മന്ത്രത്തിലുള്ളത്. വിദ്യയുടെയും ധനത്തിന്റെയും ശക്തിയുടെയും കൂടിച്ചേരലാണത്. ജീവിതത്തിലെ ഏതു പ്രതികൂല ഘട്ടത്തെയും അതിജീവിക്കാൻ കരുത്തുള്ള അപൂർവ മന്ത്രമാണ് മുരുകമന്ത്രം. ലോകമെമ്പാടും മുരുകൻ ആരാധന നിലനിന്നിരുന്നുവെന്നും അത് ഇന്ന് വീണ്ടും ശക്തിപ്പെടുന്നു എന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അന്താരാഷ്ട്ര മുരുകഭക്ത സംഗമം കൊച്ചിയുടെ സ്വാഗത സംഘ രൂപീകരണ യോഗം എറണാകുളം ബിടിഎച്ചിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലക്ഷങ്ങൾ പങ്കെടുത്തിട്ടുണ്ട് പരിപാടി. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അതിനിടയിൽ എറണാകുളം തിരുവനന്തപുരത്ത് വെച്ചിട്ട് അന്താരാഷ്ട്ര മുരുകഭക്ത സംഗമം എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു പരിപാടി നടത്താനുള്ള പ്ലാനുകൾ അവർക്കുണ്ട്, ജനുവരി 16, 17, 18. ഈ ഒരു അവസ്ഥയിൽ നമ്മളൊരു മുരുകഭക്ത സംഗമം എറണാകുളത്ത് ഇതുവരെ അങ്ങനെ ഒരു എറണാകുളത്തെന്നല്ല, കേരളത്തിലൊരു സ്ഥലത്തും അങ്ങനെയൊന്നും കാര്യമായിട്ട് നടന്നിട്ടില്ല. അപ്പൊ നമുക്കതിനെക്കുറിച്ച് നടത്തണം, അങ്ങനെ ഒരു പരിപാടിയെക്കുറിച്ച് പ്ലാൻ ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. ആ ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്നത്. എല്ലാവരും അവരവരുടെ നിലയിൽ വളരെയധികം പ്രാധാന്യമുള്ള വ്യക്തികളാണ് ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത്. എല്ലാവരും, ഒരാളുടെ കാര്യമല്ല പറയുന്നത്, ഒന്നല്ലെങ്കിൽ ഒന്ന് അവരവരുടെ മേഖലകളിൽ പ്രശസ്തരായിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ആ നിലയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ പക്ഷെ നല്ലൊരു യോഗ നടപടിയാകുമ്പോൾ കുറച്ച് പേരൊക്കെ അവിടെ ഇരിക്കണമല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് ഓരോ റെപ്രസെൻറ്റേറ്റീവ്സ് ആയിട്ട് നമുക്ക് കുറച്ച് പേർക്ക് കൂടി ഇരിക്കണം. അപ്പം അതിനുവേണ്ടി അവരെ ക്ഷണിക്കുന്നു. അതിൻ്റെ അർത്ഥം ഒരു പ്രാധാന്യമുള്ളവരും മറ്റുള്ളവർ പ്രാധാന്യമില്ലാത്തവരും എന്നല്ല, എല്ലാവരും കൂടി ചേർന്ന ഒരു കൂട്ടായ്മയാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഒരു പ്രസംഗമില്ല ഇവിടെ, ചർച്ചയാണ്. നമുക്കിങ്ങനെ ഒരു പരിപാടി ആദ്യമായിട്ട് നടത്തുമ്പോൾ എത്രമാത്രം വിപുലമായിട്ടുള്ള നിലയിൽ അത് നടത്തണം, എങ്ങനെ ഭംഗിയാക്കി മാറ്റണം എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചയാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ അതിനുവേണ്ടി മുതിർന്ന ആൾക്കാരെന്നുള്ള നിലയിൽ ഒന്ന് കരുണൻ ചേട്ടൻ, ഒന്ന് നമ്മുടെ ഇവിടുത്തെ അമ്പലത്തിൻ്റെ, ഇവിടെയുള്ള സുബ്രഹ്മണ്യ സ്വാമിയുടെ അമ്പലമുണ്ട് KSRTC bus സ്റ്റാൻഡിനോട് ചേർന്ന് തന്നെ, അതിൻ്റെ സെക്രട്ടറി ആദരണീയനായ സെക്രട്ടറി ഇവിടെ എത്തിയിട്ടുണ്ട്. വിജയാനന്ദ്ജി ക്ഷേത്രാങ്കണം എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിൻ്റെ ഒരു മൊത്തം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളാണ് അദ്ദേഹം. പിന്നെ അരുൺ സൂര്യഗായത്രി സുബ്രഹ്മണ്യ യാഗം കേരളത്തിൽ നടന്നപ്പോൾ ആദ്യമായിട്ട് അതിൽ നേതൃത്വം കൊടുത്ത ആളുകളിൽ ഒരാളാണ്, പ്രശസ്തനായ ആളാണ്. ഇങ്ങനെയുള്ള പ്രമുഖരായ ആളുകളെല്ലാം ഞാൻ ഇതിൻ്റെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നമുക്ക് യോഗ നടപടികൾ ആരംഭിക്കാം. ആദ്യത്തെ ഒരു ഷൈൻ്റെ ഒരു ഈശ്വര പ്രാർത്ഥനയോടുകൂടി നമുക്ക് പരിപാടികൾ തുടങ്ങാം.
ഡിസംബർ മാസം 28-ാം തീയതി ഞായറാഴ്ച എറണാകുളം ശിവക്ഷേത്രത്തിൽ നടക്കുന്ന മുരുകഭക്ത സംഗമം വിജയിപ്പിക്കുന്നതിനു വേണ്ടി സ്വാഗത സംഘം രൂപീകരിച്ചു.
വൈശാഖം ശ്രീമുരുക ഭക്തജന സംഘം സംയോജകനും അന്താരാഷ്ട്ര മുരുക ഭക്ത സംഗമം സ്റ്റേറ്റ് കോർഡിനേറ്ററുമായ എസ് ജയകൃഷ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു. എറണാകുളം ഭാരത് ടൂറിസ്റ്റ് ഹോമിൽ നടന്ന പരിപാടിയിൽ ബ്രഹ്മശ്രീ അരുൺ സുബ്രഹ്മണ്യം, സൂര്യഗായത്രി മഠം, ആലപ്പുഴ, ജ്യോത്സ്യൻ വിജയാനന്ദ് പെരുമ്പാവൂർ, അഖില കേരള ജ്യോതിശാസ്ത്ര മണ്ഡലം എറണാകുളം ജില്ലാ സെക്രട്ടറി കെ ബി ശ്രീകുമാർ, ആലുവ കോതാട് ദേവസേന നായക ബാലസുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം ട്രസ്റ്റി ഷൈൻ മടത്തിപ്പറമ്പിൽ, എറണാകുളം കുമാരേശ്വര ക്ഷേത്രം secretary Anuraj, joint secretary Ajayan, treasurer Vijayan, Prasanna Babu Kalavoor, C A Karunan Kedamangalam, Kunnumpuram Vinayan Gurukkal, Aji Kalpadayil, Neelambaran Shanti, Madhu Rajesh, Rajesh Perumbavoor തുടങ്ങിയവർ സംസാരിച്ചു. ഡിസംബർ 28-ാം തീയതി നടക്കുന്ന മുരുകഭക്ത സംഗമം അതിഗംഭീരമായി തീർക്കുന്നതിന് വിപുലമായ സ്വാഗത സംഘം രൂപീകരിച്ചു.
916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം.